നമസ്കാരം. നമുക്കിന്നത്തെ കഥ ആരംഭിക്കാം. രാത്രി ഏതാണ്ട് 1 മണിയോട് അടുപ്പിച്ച സമയത്താണ് പോലീസ് സ്റ്റേഷനിൽ ഒരു ഫോൺ സന്ദേശം എത്തിയത്. ബെൻസൺ എന്ന 28-കാരൻ വീട്ടിനുള്ളിൽ കൊല്ലപ്പെട്ട് കിടക്കുന്ന നിലയിൽ കാണാം. സന്ദേശം ലഭിച്ച ഉടനെ തന്നെ സെയിം 2 പോലീസുകാരോട് അവിടെ അവൈലബിൾ ആയിട്ടുള്ള പോലീസുകാരും കൊണ്ട് ആ വീട്ടിലെത്തി. അവിടെ എത്തുമ്പോൾ കണ്ട രംഗം, ഈ ബെൻസൺ എന്ന് പറഞ്ഞ ഒരാൾ കുത്തേറ്റ് മരിച്ച് ചോര വാർന്ന് കിടന്നു. അവിടെ നിന്ന ആളുകളെടുത്ത് വിവരങ്ങളൊക്കെ ചോദിച്ചപ്പോഴാണ്, ഇതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പോഴാണെന്ന് പറഞ്ഞപ്പോഴേ അവർ തന്നെ അറേഞ്ച് ചെയ്തിരുന്ന ഒരു ഡ്രൈവർ, ഓട്ടോറിക്ഷ ഡ്രൈവർ ശ്യാം. അപ്പം അയാൾ മൊഴിയിലാണെങ്കിൽ രാത്രി 11 മണിയോടുകൂടി ഒരു നല്ല പൊക്കമുള്ള കറുത്ത ഒരാളെ ഞാനിവിടെ ഈ വീട്ടിന് മുമ്പ് കൊണ്ട് ഇറക്കിയിട്ട് പോയി പൈസ വാങ്ങിയിട്ട് ഞാനങ്ങ് പോയി എന്ന് പറഞ്ഞ ഒരു ഡ്രൈവറുണ്ട്, ഓട്ടോറിക്ഷ ഡ്രൈവർ. കൂടാതെ അടുത്ത വീട്ടുകാരൻ സുരേഷ്, അയാൾ പറഞ്ഞ മൊഴി എന്തെന്ന് പറഞ്ഞാൽ, ഞാനൊരു 12 മണി കഴിഞ്ഞപ്പോഴാണ് ഒരു കരച്ചിൽ കേട്ടത്, നിലവിളി കേട്ടത് പെൺകുട്ടിയുടെ, സ്ത്രീയുടെ. ഞാൻ ഉറക്കത്തിന് ഞെട്ടി ഉണർന്ന് ഞാൻ ഇവിടേക്ക് ഓടി വന്നു. ഓടി വന്നപ്പോൾ കതക് ചാരിയിട്ട നിലയിലാണ്, അകത്തൊരു ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ വാതിൽ തുറന്ന് നോക്കുമ്പോഴാണ് ഈ ഇടതുവശത്തെ മുറിയിൽ നിന്നാണ് കരച്ചിൽ വരുന്നത്, ഒരു സ്ത്രീയുടെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. ഞാനത് ആ വാതിൽ നോക്കിയപ്പോൾ പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ടുണ്ട്. ഞാനത് ലോക്ക് മാറ്റിയിട്ട് കതക് തുറന്ന് നോക്കുമ്പോഴാണ് നിലത്ത് കിടന്ന് കരയുന്നത് വേണി. അവിടുത്തെ വേണിയെടുത്ത് എന്താണ് ചോദിച്ചപ്പോൾ പറഞ്ഞ്, ഒരു നല്ല കറുത്ത പൊക്കമുള്ള ഒരാൾ, മുഖംമൂടി ധരിച്ച ഒരാൾ വന്നിട്ട് എൻ്റെ ആഭരണങ്ങളെല്ലാം ഊരി വാങ്ങി കത്തി കാണിച്ചിട്ട്, പക്ഷേ എൻ്റെ ഇത് കണ്ട് ഭർത്താവ് തടയാനായിട്ട് വന്ന ഭർത്താവിനെ അയാൾ കത്തിയെടുത്ത് കുത്തുന്നു മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. പിന്നെ എന്ത് സംഭവിച്ചെന്ന് കാണാൻ പറ്റിയില്ല. എന്നെ അയാൾ കഥ ചവിട്ടി മുറിയിലാക്കിയിട്ട് വാതിൽ അടച്ചു. ഇതാണ് ഈ വേണി പറയുന്ന മൊഴി. അപ്പോൾ കറുത്ത പൊക്കമുള്ള ഒരാൾ ഓട്ടോറിക്ഷക്കാരൻ കണ്ടു. അത് അടുത്ത വീട്ടിലെ CCTVയിലും അത് കൃത്യമായിട്ട് കറുത്ത പൊക്കമുള്ള ഒരാളെ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അയാൾ തന്നെ ആയിരിക്കണം ഈ കത്തി കാട്ടി കവർച്ച നടത്തിയത്, ബെൻസനെ കുത്തിയത്. അപ്പോൾ ഈ വിവരങ്ങൾ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പം തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയ അല്ല, ഈ കൂടെ നിന്ന അടുത്ത വീട്ടുകാരൻ തന്നെയാണ് പറഞ്ഞത്, ഞാൻ വന്ന് കണ്ട രംഗമെന്ന് പറഞ്ഞാൽ ഈ ഇവിടെ വേണി ഇങ്ങനെ കിടക്കുന്നതും, വേണി പറഞ്ഞ അറിഞ്ഞൂടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പം അവിടുത്തെ ബെൻസൺ അടുത്ത കുറച്ച് അകലെയായിട്ട് നിലത്ത് കിടന്ന് ചോര വാർന്ന് കിടക്കുന്നുണ്ട്. ജനങ്ങൾ ഉടനെ തന്നെ അടുത്ത വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് ഒരു കാറ് പിടിച്ച് ഇയാൾ ആശുപത്രിയിലേക്ക് അയക്കുകയും ചെയ്തു.
ഇതാണ് ഈ അവിടെ സംഭവം നടന്നതിന് പ്രാഥമിക അന്വേഷണത്തിൽ SIക്കും പാർട്ടിക്കും മനസ്സിലായത്. പക്ഷേ ഏറെ താമസിയാതെ ആശുപത്രിയിൽ നിന്നാണ് സന്ദേശം എത്തിയത്, ബെൻസൺ മരണപ്പെട്ടു. ഉടനെ തന്നെ സുരേഷിനെ വിളിച്ചുകൊണ്ട് SI സ്റ്റേഷനിലേക്ക് പോവുകയും അവിടെ കാവൽ സീൻ ഗാർഡായിട്ട് ഒരു പോലീസുകാരനെ നിർത്തിയിട്ട് മറ്റുള്ളവർ സ്റ്റേഷനിൽ പോയി ഒരു FIR register ചെയ്തു. FIR register ചെയ്ത് കഴിഞ്ഞ് ആണ് എല്ലാവരും വിവരം അറിയിച്ചു. ഇപ്പോൾ രാവിലെ ഒരു 8 മണിക്ക് മുമ്പ് തന്നെ 7 മണിയോട് തന്നെ SI പാർട്ടിയും ഇൻക്വസ്റ്റ് നടത്താനായിട്ട് ആശുപത്രിയിലേക്ക് പറഞ്ഞയച്ചു. ഞാൻ SI പാർട്ടിയെ കൂടെ കൂട്ടി ഞങ്ങൾ ആ സ്ഥലത്തെത്തുകയും ചെയ്തു, സംഭവ സ്ഥലത്തെത്തുകയും ചെയ്തു. അവിടെ എത്തുമ്പോൾ ധാരാളം ആളുകൾ കൂടിയിട്ടുണ്ട്. പലരുടെയും സംസാരത്തിൽ ചോദിക്കുമ്പോഴെല്ലാം അവർ പറയുന്നത്, സാർ ഇതിനകത്ത് സംശയം എന്തെന്ന് പറഞ്ഞാൽ ഈ ഭാര്യയുടെ കഴുത്തിലെ അതെല്ലാം കത്തി കാണിച്ച് ആഭരണങ്ങൾ ഊരി വാങ്ങി, പക്ഷെ ഭർത്താവിൻ്റെ കഴുത്തിൽ കുത്തി വെച്ച മരണപ്രായ കിടക്കുന്ന ആളെ കഴുത്തിലൊരു ചെയിൻ ഉണ്ടായിരുന്നു, കയ്യിൽ മോതിരം ഉണ്ടായിരുന്നു, അതെടുത്തിട്ടില്ല. ആ സാധാരണ ഒരു കൊലയാളി അങ്ങനെ ചെയ്യുമോ? അപ്പോൾ ഇത് ഒരു പ്ലാൻഡ് മർഡറാണെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്നാണ് ബെൻസൻ്റെ വീട്ടുകാരടക്കമുള്ളവരുടെ. അപ്പോൾ അവരെ പറഞ്ഞ് ആശ്വസിപ്പിച്ചോ, നമുക്ക് വ്യക്തമായിട്ട് അന്വേഷിക്കാം എന്താണ് ഉണ്ടായെന്ന്. പക്ഷെ ഭർത്താവിൻ്റെ വീട്ടും ഈ വേണിയുടെ അച്ഛനും അമ്മയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊന്നും പറയാനില്ല. അവർ കഠിന ദുഃഖത്തിൽ നിൽക്കുകയാണ്. കാരണം മകള് ഈ ചെറിയ പ്രായത്തിലെ വിധവയായി തീർന്നല്ലോ എന്നുള്ള ആ വിഷമത്തിലാണ് അവർ നിൽക്കുന്നത്. ബെൻസൻ്റെ വീട്ടുകാരാണെങ്കിൽ അവർ ഈ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. എന്തായാലും അന്വേഷണങ്ങൾ നടത്താനായിട്ട് അവിടെ നിന്ന് ഈ ആ മുറിയിലെ വിവരങ്ങളെല്ലാം പരിശോധനകൾ നടത്തി സീനെല്ലാം നല്ലോണം നോക്കിയിട്ട് ASI കൊണ്ട് ഇത് ഇൻക്വസ്റ്റ് എഴുതി തുടങ്ങാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, വിവരിച്ചു കൊടുത്തു. മുറിയുടെ നീളം ഇത്ര, ഇന്ന ഭാഗത്താണ്, ഇതൊക്കെ ഇവിടെ കേട്ടാണ് കിടക്കുന്നത്. ആ വിവരങ്ങളെല്ലാം വിവരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെയാണ് ഫിംഗർ പ്രിൻറ്റുകാരും ഫോറൻസിക് മെഡിസിൻകാരും കൂടെ വന്നു. അവർക്കും പരിശോധനയ്ക്കുള്ള അവസരവും നൽകി ASIയുടെ കൂട്ടത്തിൽ എഴുതിക്കൊള്ളാനും പറഞ്ഞിട്ട് ഞാൻ പുറത്തിറങ്ങി മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളൊക്കെ എന്തെങ്കിലും ആരാണെന്നുള്ള വിവരം കിട്ടുമോ നോക്കാനായിട്ട് ഞാൻ അന്വേഷിച്ചു. ആ വീട്ടിലെ കൂടുതൽ ആളുകൾ വിവരങ്ങൾ അറിയാവുന്നുള്ള ഒരു സ്ത്രീയുണ്ട്, ജലജ. അത് ആ വീട്ടിലെ ജോലിക്കാരിയാണ്. അവൾ ഇവിടെ വന്നിട്ട് 2.5 വർഷമായി. അപ്പോൾ ആ ജലജയ്ക്ക് എന്തെങ്കിലും അറിയാമോ എന്നറിയാനായിട്ട് ജലജയെ വിളിച്ച് ചോദിച്ചു. ചോദിച്ചപ്പോൾ അവളാണ് പറഞ്ഞത്, സാർ ഞാൻ 2.5 വർഷമായി ഇവിടെ വന്നിട്ട് ഈ വേണി മേഡത്തിൻ്റെ പ്രസവത്തോടനുബന്ധിച്ചാണ് ഞാനിവിടെ എത്തിയത്.
ഞാൻ കാലത്ത് 5 മണിക്ക് വരും, ഒരു 6 മണിക്ക് മുമ്പ് പോവുകയും ചെയ്യും. വേണി മേഡം സ്കൂൾ ടൈം കഴിഞ്ഞ് ഒരു 5:30 5:45 മുമ്പ് വീട്ടിലെത്തും. അപ്പോൾ അത് വന്ന ഉടനെ ഞാനങ്ങ് പോകും. ഇപ്പം ബെൻസൺ സാറാണെങ്കിൽ ഈ വേണി മാഡത്തിനെ കൊണ്ടാക്കിയിട്ടാണ് ബാങ്കിലോട്ട് പോകുന്നത്. അവരൊരുമിച്ചാണ് പോകുന്നത്. അവർ തമ്മിലൊരു പിണക്കമോ ഒരു വഴക്കോ ഇല്ല. ഞാനൊന്നും കണ്ടിട്ടുമില്ല. അങ്ങനെ ഒരു വഴക്ക് കൂടുന്നതോ ഒന്ന് പിണക്കമുള്ളതോ ഞാൻ കണ്ടിട്ടുമില്ല. പുറത്തുനിന്ന് പിന്നെ അങ്ങനെ വിസിറ്റേഴ്സോ ആരും അങ്ങനെ വലുതായിട്ട് ഇവിടെ വരാറുമില്ല. അങ്ങനെ വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഇവരുടെ മകളെ ഇപ്പം ഞാൻ 2 വയസ്സ് വരെ ഞാനാണ് വളർത്തിയത്, ആ പ്രസവം തുടങ്ങിയതുപോലെ. പക്ഷേ ഇപ്പം 2 വയസ്സ് കഴിഞ്ഞ ശേഷം 2.5 വയസ്സാവുന്നതിന് മുമ്പ് ഇപ്പം ആയി തുടങ്ങിയപ്പോൾ അച്ഛനും അമ്മയും വന്ന് രാവിലെ വന്ന് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകും. അത് സന്ധ്യയോടുകൂടി മടക്കി വീട്ടിലെത്തിക്ക് കൊണ്ടുവരികയും ചെയ്യും. വേണിമേടം എത്തിയ ഉടനെ. അപ്പം അങ്ങനെ ചില ദിവസങ്ങളിൽ, മിക്കവാറും ദിവസങ്ങളിൽ കൊണ്ടുപോകും, വൈകുന്നേരം കൊണ്ടുവരികയും ചെയ്യും. അങ്ങനെയാണ് ഇപ്പം നടന്നു വരുന്ന പതിവ്. അവരുടെ മൊഴി രേഖപ്പെടുത്തി പറഞ്ഞയച്ചു. ശരി, അപ്പം ഇനി അല്ല, ഈ വേണി മേഡത്തിനും ഇവർക്കും പിണക്കം വഴക്കമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. വേറെ ഗസ്റ്റ് ആരും വരുന്നുമില്ല. അപ്പോൾ ഇത് അന്നേ ദിവസം ഈ കുട്ടി ഈ രാത്രി ഇവിടെ ഉണ്ടായിരുന്നോ, 2.5 വയസ്സുള്ള മകൾ ഇവിടെ ഉണ്ടായിരുന്നോ, എവിടെയായിരുന്നു എന്നുള്ളത് അറിയണം. ഒരിക്കൽ കൂടെ ജലജ വിളിച്ച് ചോദിച്ചു, അന്ന് രാത്രി ആ മകൾ എവിടെ ഉണ്ടായിരുന്നു? അത് സാർ 6 മണിക്ക് ഞാൻ പോയതിന് ശേഷമുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. അപ്പോൾ ജലജ എടുത്ത് രഹസ്യമായിട്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് ചോദിച്ചത്. ഈ വേണിക്ക് എന്തെങ്കിലും ആരുമായിട്ടെങ്കിലും കൂട്ടുകാരുണ്ടായിരുന്നോ, അവരുമായിട്ട് സംസാരിക്കാറുണ്ടോ കൂടുതൽ? സാർ പ്രത്യേകിച്ച് അതൊന്നും എനിക്കറിയില്ല. പക്ഷേ വേണി മേഡത്തിൻ്റെ ഒരു പ്രത്യേക സ്വഭാവം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഫോണിൽ തന്നെ. വന്നു കഴിഞ്ഞാൽ പിന്നെ ഫോൺ തറയിൽ വെക്കില്ല, എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. അത് ആരോടാണെന്ന് വല്ലതും അറിയുമോ? അതെനിക്കറിയില്ല. ഒരു തവണ ഞാൻ അബദ്ധത്തിൽ മാഡത്തിൻ്റെ മുറിയിലോട്ട് കയറി ചെന്നപ്പോൾ കേട്ടത്, എനിക്ക് ബെൻസനെ ഉപേക്ഷിച്ച് വരാനൊന്നും പറ്റില്ല, നീ വേറെ ആളെ നോക്ക്. ഇത്രയും ഞാൻ കേട്ടു. ഉടനെ തന്നെ ഞാൻ ചെന്ന് കയറിയത് കൊണ്ട് വേണി മാഡത്തിന് ദേഷ്യം വന്നു. എന്നെ നീ എന്തിനിപ്പോൾ കയറി വന്നെന്ന് ചോദിച്ചുകൊണ്ട് വഴക്ക് പറയുകയും ചെയ്തു. ഇതാണ് ഞാൻ ആകെ കേട്ടിട്ടുള്ളത്. അപ്പോൾ അതിനവളെ പറഞ്ഞ് മനസ്സിലാക്കിച്ചാൽ അത് ചിലപ്പോൾ കൂട്ടുകാരികളെടുത്ത് തമാശ വല്ലതും പറഞ്ഞായിരിക്കും എന്ന് പറഞ്ഞ് മടക്കി അയക്കുകയും ചെയ്തു. അപ്പോൾ ഈ മൊഴി കൊടുത്ത് രേഖപ്പെടുത്തിയ അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നതിനിടയിലാണ് ഈ ബെൻസൻ്റെ ഡെഡ് ബോഡി കൊണ്ടുവരാറായെന്ന് പറഞ്ഞ് ഈ വേണിയെ അവിടത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം ആളുകൾ നടത്തുന്നുണ്ട്. പക്ഷെ വേണിയെ പോകാൻ കൂട്ടാക്കുന്നില്ല.
അവളെ കെട്ടിയിട്ടിരുന്നെന്ന് പറഞ്ഞ ആ മുറിയിലാണ് ഇരിക്കുന്നത്. അവിടെ നിന്ന് ഇറങ്ങി പോകാൻ കൂട്ടാക്കുന്നില്ല. അപ്പോൾ അതൊക്കെ മറ്റുള്ളവരുടെ പറയുന്ന കേട്ട് പോലീസ് നിൽക്കുമ്പോൾ നമ്മളങ്ങനെ പോകുന്നത് അവർക്ക് ഇഷ്ടപ്പെടുമോ എന്ന് ചോദിക്കും പോലെയൊക്കെ തോന്നി. എന്തോ ആണെന്ന് അറിഞ്ഞില്ല. എന്തായാലും ബലമായിട്ട് ബന്ധുക്കളൊക്കെ ആരൊക്കെ കൂടെ വന്ന് അവളെ കൊണ്ടുപോയി ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ബറിയലിൻ്റെ സമയമായി പോകാമെന്ന് പറഞ്ഞ് വലിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. ഇവള് എന്തുകൊണ്ട് ആ മുറിയിൽ നിന്ന് പോകാൻ വിസമ്മതിക്കുന്നു എന്നൊരു സംശയം വല്ലാതെ തന്നെ ഒരു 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 അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നൊരു തോന്നലുണ്ടായി. അവർ പോയ ഉടനെ തന്നെ ആ മുറി മുഴുക്കെ ആകെ പരിശോധിച്ചു. മുറി ആകെ ആ മുക്കും മൂലയിൽ എല്ലാം തട്ടി പരിശോധിച്ചു. അത് വെറുതെ ആയില്ല. ആ പഴയ തുണികൾ കഴുകാൻ ഇടുന്ന ഒരു ബാസ്ക്കറ്റ് ഉണ്ടായിരുന്നു. ആ ബാസ്ക്കറ്റിൻ്റെ ഏറ്റവും അടിയിലായിട്ട് ഒരു ബ്ലൗസിൽ പൊതിഞ്ഞ് കെട്ടിയ നിലയിൽ കുറച്ച് ആഭരണങ്ങൾ കണ്ടു. അത് എടുത്ത് പെട്ടെന്ന് നോക്കുമ്പോൾ ഈ ആഭരണങ്ങളാണെന്ന് മനസ്സിലായി. അത് മറ്റാരും കാണണ്ടെന്ന് പറഞ്ഞ് അതുപോലെ വയ്ക്കുകയും ചെയ്ത് ഞാൻ അടുത്ത് നിന്ന പോലീസുകാരനെ ഏൽപ്പിച്ചത് വെച്ചേരെ ചെക്കെന്ന് പറയുകയും ചെയ്തു. ഈ വേണി പറഞ്ഞിട്ടുള്ളത് ഈ 2 മാല, 8 വള, 2 മോതിരം, ഇതാണ് അയാൾ ഊരിയെടുത്തെന്നാണ് ഈ അവളെ സ്റ്റേറ്റ്മെൻറ്റിലുള്ളത്, വേണിയുടെ സ്റ്റേറ്റ്മെൻറ്റിലുള്ളത്. രഹസ്യമായിട്ട് ഞാൻ നോക്കുമ്പോൾ പതുക്കെ നോക്കിയപ്പം അത് തന്നെയാണ്, അത്ര അതേ ആഭരണങ്ങൾ. ഒരുപക്ഷെ ഇത് കള്ളൻ വരുന്നതിന് മുമ്പേ അയാൾ കാണാതിരിക്കാൻ വേണ്ടി ഇതെടുത്ത് ഇതിനകത്ത് വെച്ചതാണെങ്കിലോ ഒളിപ്പിച്ചതാണെങ്കിലോ, ഏയ് അതിന് വഴിയില്ല. അങ്ങനെയാണെങ്കിൽ ആഭരണം വീണ്ടും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതേ ആഭരണങ്ങൾ തന്നെ കഴുത്തിൽ വീണ്ടും ഉണ്ടായിരുന്നതുകൊണ്ട് ആ സാധ്യത കുറവാണ്. പിന്നെ എങ്ങനെ ഈ ഇതിനകത്ത് വന്നു എന്നുള്ളത് അത് കണ്ടെത്തണം. അതുകൊണ്ടായിരിക്കുമോ ഇനി ഈ വേണി ഈ മുറിയിൽ നിന്ന് പോകാൻ മടിച്ചത് എന്നൊരു ചിന്തയും ഇല്ലാതിരുന്നില്ല. ഏതായാലും അത് സ്റ്റേഷനിൽ അവിടെ ഈ നമ്മൾ ഇവിടുത്തെ നടപടികൾ ക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം മുറി പൂട്ടി താക്കോല് കൊടുക്കാനായിട്ട് ആരെങ്കിലും ഒരു ഏൽപ്പിക്കാനായിട്ട് ഒരു പോലീസുകാരനെ അവിടെ നിർത്തിയിട്ട് സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തി ആ എല്ലാം മൊഴിയിലെയും ഈ ആഭരണങ്ങളും എല്ലാം ഒത്തു നോക്കിയപ്പോൾ അതേ ആഭരണങ്ങൾ തന്നെയാണെന്ന് വ്യക്തമായി. അതൊന്ന് വെച്ചിട്ടാണ് ഞാൻ ഇടയ്ക്ക് ഈ വേണിയെ അവർ നിർബന്ധിച്ച് കൊണ്ടുപോകുന്നതിനിടയ്ക്ക് വേണിയുടെ ഒരു കാര്യം കൂടെ ചോദിച്ചിരുന്നു, നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് തന്നിട്ട് പോകണം. ഫോൺ നമ്പർ കുറിച്ചെടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ ജലജ ജോലിക്കാർ പറഞ്ഞിട്ടുണ്ട് എപ്പോഴും ഫോൺ തന്നെ. അപ്പോൾ എന്നാൽ ഇതിൽ അങ്ങനെ ആരെങ്കിലും സംശയിക്കത്തക്കവണ്ണം കിട്ടുമോ അറിയാനായിട്ട് ഈ ഫോൺ നമ്പരുമായിട്ട് ഈ സൈബർ സെൽ അവരുടെ ഈ നമ്പർ കൊടുത്തിട്ട് ഇതിലേക്ക് ഒരാഴ്ചക്കകത്ത് ഒരു മാസത്തിനകത്തുള്ള ഈ കാൾ എനിക്ക് വന്നിട്ടുള്ളതും പോയിട്ടുള്ള നമ്പരൊന്ന് ട്രേസ് ചെയ്ത് തരാൻ പറഞ്ഞു.
ഏറെ താമസിയാതെ അവർ തന്നെ ആ നമ്പർ കളക്ട് ചെയ്ത് വന്നു. അതിൽ 2 നമ്പറുള്ളതിൽ ഒന്ന് റോഷൻ എന്നൊരാൾ, അയാളുമായിട്ടാണ് നിരന്തരം ഈ സോണി വിളിച്ചിട്ടുള്ളത്. മറ്റൊന്ന് ബെൻസനുമായിട്ടാണ്. പക്ഷെ അത് മാത്രമല്ല, ഈ റോഷൻ എന്ന ഈ വിളിച്ച ആ നമ്പറിൽ ഈ കഴിഞ്ഞ ഒരാഴ്ചയിൽ മറ്റൊരു നമ്പറിലേക്ക് പലവട്ടം വിളിച്ചിട്ടുള്ളതായി കാണുന്നു. അപ്പോൾ അയാളെ അഡ്രസ്സ് നോക്കിയപ്പോൾ കാർത്തികേയൻ. ശരി, ആ രണ്ടുപേരുടെയും നമ്പർ വന്നിട്ട് വിളിച്ചു വന്നിട്ട് ഈ 2 നമ്പരും ട്രേസ് ചെയ്യണം, ആളെ കണ്ടെത്തണം തോന്നി. അപ്പോൾ ഈ കാർത്തികേയൻ എന്നുള്ള ആളെ കണ്ടെത്താനുള്ള ശ്രമമാണ് ആദ്യം നടത്തിയത്. ആദ്യം കാർത്തികേയൻ്റെ വീട്ടിലെത്തിയപ്പോഴാണ് പറഞ്ഞത്, ഇപ്പോൾ അയാൾ പോയതേ ഉള്ളൂ, യാത്ര പറഞ്ഞു, എവിടെ ലോങ് ട്രിപ്പ് പോകാനാണ്, ബോംബെയിലെവിടെ പോകണമെന്ന് പറഞ്ഞ് പോയതേ ഉള്ളെന്ന് വീട്ടിൽ നിന്ന് അറിഞ്ഞു. നേരെ റെയിൽവേ സ്റ്റേഷനിലെത്തി വിസിറ്റിംഗ് ബസ് സ്റ്റേഷൻ ഇരിക്കുന്ന അവിടെ ചെന്ന് നോക്കി, വെയിറ്റിംഗ് ഷെഡിൽ ചെന്ന് നോക്കിയപ്പോൾ കറക്റ്റ് നല്ല പൊക്കമുള്ള കറുത്ത ഒരാൾ ഒരു സ്യൂട്ട് കേസുമായിട്ടിരിക്കുന്ന കണ്ടപ്പോഴേ മനസ്സിലായി ഇതാണ് ആൾ, കാർത്തികേയൻ ഇതാണെന്ന് മനസ്സിലായി. അയാളെ അടുത്ത ചോദിച്ചു, എവിടെ പോകും? ഞാൻ ബോംബെക്ക് പോവുകയാണ്. ടിക്കറ്റ് വാങ്ങിച്ച് നോക്കിയപ്പോൾ ഓക്കെയാണ്, മറ്റു സീനൊന്നും ഉണ്ടാക്കരുത്, ഞങ്ങളുടെ പിന്നാലെ വരണം എന്ന് പറഞ്ഞു. അയാൾ ഞങ്ങളുടെ പിന്നാലെ വരികയും ചെയ്തു. ബ്രീഫ് കേസ് കൊടുത്തു. കുറച്ച് മാറി നിന്ന് ആളുകൾ ശ്രദ്ധയിൽപ്പെടാതെ അവിടെ നിന്ന് ബ്രീഫ് കേസ് തുറന്ന് നോക്കുമ്പോഴാണ് അതിനകത്ത് പാസ്പോർട്ടുമുണ്ട്, പാസ്ബുക്കും ഉണ്ട്. ഈ പാസ്ബുക്ക് നോക്കിയപ്പോഴൊരു 3 ലക്ഷം രൂപ തലേ ദിവസം ഇയാളെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ളതായിട്ട് കാണുകയും ചെയ്തു. ഇതാരയച്ചതാണ് എന്ന ചോദ്യത്തിന് ഇയാൾ മറുപടി പറഞ്ഞില്ല. അതെനിക്ക് തരാനുള്ള ഒരു കൂട്ടുകാരൻ തന്നതാണ്. ഇയാളെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ചരിത്രം കൂടെ ഉണ്ട്. ഇയാൾ ഗൾഫിൽ പോകാൻ വേണ്ടി ഒരു തവണ പോയി കബളിപ്പിക്കപ്പെട്ട് മടങ്ങി വന്ന ആളാണ്. വീണ്ടും എങ്ങനെയെങ്കിലും ഗൾഫിൽ പോകണം എന്നുള്ള ആ ചിന്താഗതിയായിട്ട് നടക്കുന്ന ഒരാളാണ് ഈ കാർത്തികേയൻ എന്ന് ഉള്ള ഇയാളെക്കുറിച്ച് നേരത്തെ അറിവ് കിട്ടി. ആ ആൾ ഈ 3 ലക്ഷം രൂപ അക്കൗണ്ടിൽ വന്ന എന്താണ്, ആരാണെന്ന് ചോദിച്ചിട്ട് അപ്പം ഇയാൾ പറഞ്ഞില്ലെങ്കിലും അത് കണ്ടുപിടിക്കാൻ ഞങ്ങൾക്കറിയാം. അത് അക്കൗണ്ട് നമ്പർ അന്വേഷിച്ചാൽ മതിയല്ലോ ആരാണ് കൊണ്ടുവന്നത്. ഇയാളെയും കൊണ്ട് സ്റ്റേഷനിലെത്തി അയാളെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ എടുത്ത് നോക്കിയപ്പോഴാണ് ഇത് റോഷൻ എന്ന ഒരാളാണ് ഇയാൾക്ക് ഈ പൈസ അയച്ചിരിക്കുന്നത് തലേ ദിവസം. അയാളെ കണ്ടെത്തി. അയാളെ കണ്ടുപിടിച്ചപ്പോഴാണ് അയാളെ കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ എല്ലാവർക്കും അറിയാമായിരുന്നു, ഈ റോഷൻ എന്ന് പറയുന്ന ആൾ ഈ വേണിയുമായിട്ട് അവർ നേരത്തെ പരിചയക്കാരാണ്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഇവർ തമ്മിൽ അടുപ്പമായിരുന്നു. അപ്പോൾ ഈ റോഷൻ്റെ അടുത്താണ് ഈ വേണി ഫോൺ ചെയ്യുന്നത് വലിയ അടുപ്പമായിരുന്നു എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അയാളെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് ഇയാളെ അക്കൗണ്ടിൽ നിന്ന് 3 ലക്ഷം രൂപ എന്തിനാണ് ഈ കാർത്തികേയന് കൊടുത്തത് എന്നുള്ള ചോദ്യത്തിന് അയാൾക്ക് ഉത്തരവില്ലായിരുന്നു. അപ്പോൾ അയാൾ തന്നെ വിവരമൊക്കെ പറഞ്ഞു കൊടുത്തില്ല. അയാളുടെ ഭീഷണിയും കൂടെ ആയപ്പോൾ അയാൾ തന്നെ പറഞ്ഞു, ഞാൻ വേണിയെ ഇഷ്ടപ്പെട്ടിരുന്നു കോളേജിൽ പഠിക്കുമ്പോഴേ. പക്ഷെ വീട്ടുകാരുടെ എതിർപ്പ് മൂലം ആ വിവാഹം നടത്താൻ കഴിഞ്ഞില്ല. അത് ഞാൻ മറ്റൊരു വിവാഹം കഴിച്ചു. ആ സ്ത്രീയുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിഞ്ഞില്ല. അവൾ ഉപേക്ഷിച്ച് പോയി. അത് ഡൈവേഴ്സുമായി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം, വേണിയെക്കുറിച്ചുള്ള ആ സ്നേഹം വീണ്ടും മുളപൊട്ടിയത്. ഞാൻ അവളോട് പലവട്ടം ആവശ്യപ്പെട്ടപ്പോഴും അവൾ ആദ്യമൊന്നും മടിച്ചെങ്കിലും പിന്നെ അവൾ സമ്മതിച്ചു, നമുക്കെങ്ങനെയെങ്കിലും ഒന്നിച്ചാവണം, ഒരുമിച്ചാകണം. ആ പദ്ധതിയുടെ പൂർത്തീകരണമാണ് ഈ കാർത്തികേയനെ കണ്ടെത്താനിടയായത്. കാർത്തികേയനാണെങ്കിൽ പണത്തിന് ആഗ്രഹിച്ച് നടക്കുകയാണ് വെളിയിൽ പോകാനുള്ള ഉദ്ദേശത്തിൽ. കാർത്തികേയൻ്റെ മൊഴിയിലുണ്ട്. കാർത്തികേയൻ പറഞ്ഞു, ഇങ്ങനെ ഞാൻ പണത്തിന് ആഗ്രഹിച്ച് നടക്കുകയാണ്, എനിക്ക് ഗൾഫ് പോയേ ഒക്കുള്ളൂ. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ റോഷൻ്റെ കൊട്ടേഷൻ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ കൊട്ടേഷൻ ഏറ്റത്. ഞാനാണ് അവിടെ പോയി ഈ ചെയ്ത വിവരങ്ങളൊക്കെ കാണിച്ചത്. അപ്പോൾ അത് തെളിഞ്ഞു, അവർ രണ്ടുപേരും സംഭവിച്ചു. അപ്പോൾ ഉടനെ തന്നെ രണ്ടുപേരെയും കൂടെ വ്യക്തമായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാൻ രണ്ട് ASI മറ്റൊരു ചുമതലപ്പെടുത്തിയിട്ട് ഈ വേണിയെ അന്വേഷിച്ച് പോയി. വേണിയെ അന്വേഷിച്ച് വേണിയുടെ വീട്ടിലെത്തിയപ്പോഴാണ് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങ് പോന്നു. വേണിയെ വീട്ടിൽ വന്നപ്പോൾ TV-യിൽ നല്ല ഹാസ്യരംഗങ്ങളൊക്കെ ഇട്ട് കണ്ടു രസിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചെന്നുടനെ ചോദിച്ചു, കുഞ്ഞെന്തേന്ന് ചോദിച്ചു. അപ്പം മോൾ ഉറങ്ങുന്നുണ്ട്. ഓ, ആശ്വാസമായി. അതെന്താ സാർ അങ്ങനെ? അല്ല, ഞാൻ പിന്നെ അത് ആ തടസ്സവും കൂടെ മാറ്റിയോ എന്നാണ് എൻ്റെ ഒരു സംശയം ഉണ്ടായിരുന്നത്. അത് ഉറങ്ങുന്നല്ലോ. എന്താ സാർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അല്ല, ഞാൻ അങ്ങനെ സംസാരിക്കാൻ കാരണം അങ്ങനെയുള്ള സാഹചര്യങ്ങളുള്ളത് കൊണ്ടാണ്. നിങ്ങൾക്ക് റോഷനെ അറിയാം? റോഷനെ അറിയാം, എൻ്റെ ബന്ധുവായിരുന്നു. ഞങ്ങൾ കോളേജിലൊക്കെ ഒരേ സമയത്ത് പഠിച്ചവരൊക്കെയാണ്. ഓ, അയാൾ എന്തിനാണ് കാർത്തികേയന് 3 ലക്ഷം രൂപ കൊടുക്കുകയും കാർത്തികേയനെ നിങ്ങളുടെ ഇടയിൽ കൊണ്ടുവരികയും ചെയ്തതെന്നറിയാം. സാറെന്തൊക്കെയാണ് പറയുന്നത്? എനിക്കിതൊന്നും അറിയില്ല, ഞാനിതൊന്നും അറിഞ്ഞ ഭാവം ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. ശരി, ഒന്നും അറിഞ്ഞില്ല, ആ നിലപാടിൽ നിന്നാൽ മതി. പക്ഷെ അത് മാത്രം പോരല്ലോ, ഞങ്ങളുടെ കയ്യിൽ ബാക്കി തെളിവുകളെല്ലാം ഉണ്ട്. കാരണം ഈ റോഷനും കാർത്തികേയനും ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്. അവരെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി വേണി ഒന്നും പറഞ്ഞില്ലെങ്കിലും അത് പറയിക്കാനും ഞങ്ങൾക്കറിയാം. അതിനുള്ള തെളിവുകൾ ഞങ്ങളുടെ പക്കലുണ്ട്. ഓ, അപ്പം എല്ലാം അറിഞ്ഞു അല്ലേ? എല്ലാം അറിഞ്ഞു, എല്ലാ തെളിവുകളും കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു നടപടിക്രമം മാത്രമേ ഉള്ളൂ. വേണി ഞങ്ങളോടൊപ്പം വരിക, സ്റ്റേഷനിൽ വരിക, നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുക.
കേട്ടപാടെ ഈ വേണിയുടെ ആക്ഷൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അയാൾ ഓടി മുറിക്കകത്ത് കയറാനുള്ള ശ്രമമാണെന്ന്. എന്തുകൊണ്ട് പെട്ടെന്ന് തടഞ്ഞു? രണ്ട് വനിതാ പോലീസുകാർ ഓടിയെത്തി അവളെ അവരുടെ പിടിയിൽ ഒതുക്കുകയും ചെയ്തു. അവിടെ നിന്ന് നേരെ വലിച്ച സ്റ്റേഷനിലോട്ട് കൊണ്ടുപോയി. ഈ ജീപ്പിൽ കയറി ഇരുന്നിട്ടും അവൾ കുഞ്ഞിനെ പറ്റി ചോദിക്കുകയോ കുഞ്ഞിനെ കാണണമെന്ന് പറയുകയോ ചെയ്തു. അപ്പോൾ ഈ കരഞ്ഞ കണ്ണീരൊഴുക്കിയ മുഖമായിട്ട് മാതാപിതാക്കൾ, വൃദ്ധമാതാപിതാക്കൾ എത്തിയപ്പോൾ പറഞ്ഞു, കുഞ്ഞിനെ സൂക്ഷിക്കാൻ ഇനി നിങ്ങളാണ് ബാധ്യസ്ഥരാണ്, വേണിയെ ഞങ്ങൾ കൊണ്ടുപോവുകയാണ് കൊലക്കേസുമായിട്ട് ബന്ധപ്പെട്ട്, ബെൻസൻ്റെ കൊലയുമായിട്ട് ബന്ധപ്പെട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കുഞ്ഞിനെ ഇത്ര നോക്കിക്കൊണ്ടിരുന്ന ജലജയെ വേണമെങ്കിൽ വിളിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, ഞങ്ങൾ പോകും. അങ്ങനെ ജലജയായിട്ട് വന്നു സ്റ്റേഷനിൽ വന്നു. അപ്പോൾ മൂന്ന് പേരുടെ മൊഴി രേഖപ്പെടുത്തി ഒക്കെ റിമാൻഡ് അപേക്ഷ സഹിതം കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. ഇതിൻ്റെ ഒരു കാര്യം വസ്തുത എന്തെന്ന് പറഞ്ഞാൽ, ഈ ആരെയും ഒരു മനുഷ്യരെയും ആത്മാർത്ഥമായിട്ടും ഈ അതിര് കടന്നും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യരുത്. അതിൻ്റെ ഫലം കൂടുതൽ നമ്മൾ വിചാരിക്കാത്തതായിരിക്കും. അങ്ങനെ അതിൽ വേദനിക്കേണ്ടി വരും. അതാണ് ഈ കഥയിൽ നിന്ന് മനസ്സിലാവുന്നത്. ഈ വിവരണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.